കോഴിക്കോട് എൻ.ഐ.ടി ഹോസ്റ്റലിൽ നിന്നുള്ള മാലിന്യങ്ങൾ സമീപത്തെ ജനവാസ മേഖലകളിലേക്ക് ഒഴുക്കിവിടുന്നുവെന്ന് പരാതി. വർഷങ്ങളായി ഉന്നയിക്കുന്ന മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണാൻ NIT അധികൃതർ തയ്യാറാകുന്നില്ല എന്നാണ് ആരോപണം. സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് തീരുമാനം.
ഏറെ നാളുകളായുള്ള പ്രശ്നമാണിതെന്നാണ് നാട്ടുകാർ പറയുന്നത്. രാത്രിയിലും മഴയുള്ളപ്പോഴും മലിനജലം തോട്ടിൽ കൂടി പുറത്തേക്ക് ഒഴുകിവിടുന്നെന്നാണ് നാട്ടുകാരുടെ പരാതി.
മാലിന്യജലം പുറന്തള്ളുന്ന NIT director രാജിവെക്കുക. ആരോഗ്യവകുപ്പ് കണ്ണു തുറക്കുക. ഹോസ്റ്റൽ അടച്ചുപൂട്ടുക.
ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന NIT ക്യാമ്പസിലെ ഹോസ്റ്റലിൽ നിന്നും മാലിന്യങ്ങൾ പുറന്തള്ളുന്നത് വർഷങ്ങളായി പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നമാണ്. പരാതികൾ ഉയരുമ്പോൾ താൽക്കാലികമായി എന്തെങ്കിലും ചെയ്യുന്നതിനപ്പുറത്തേക്ക് മാലിന്യ സംസ്കരണത്തിന് മാർഗങ്ങൾ സ്വീകരിക്കാൻ NIT തയ്യാറാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഞങ്ങളെ വീടിൻ്റെ അടുത്തു കൂടിയാണ് ഈ തോട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഞങ്ങളെ കിണർ ഉള്ളത്. അപ്പോൾ ഒരു 1.5 വർഷത്തോളമായിട്ട് ഞങ്ങളെ കിണറിലെ വെള്ളം ഇപ്പോൾ ഉപയോഗിക്കുന്നേ ഇല്ല. ഞങ്ങളിപ്പോൾ വേറെ വീട് വെച്ചു, അവിടേക്ക് വേറൊരു കിണർ ഒഴിച്ച് അനിയനും ഞങ്ങൾ കൂടി ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇവിടുന്ന് ഈ വരുന്ന വെള്ളം കുറച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പുറത്തുള്ള കിണറിലേക്കും വരില്ല എന്നൊന്നും പറയാൻ പറ്റില്ല.
കഴിഞ്ഞ ദിവസം രാത്രിയിലും സമീപത്തെ തോടുകളിലേക്ക് മാലിന്യങ്ങൾ ഒഴുകിയെത്തിയതോടെ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ NITയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. ചാത്തമംഗലം പഞ്ചായത്ത് NITക്ക് പിഴ ഈടാക്കാനുള്ള നോട്ടീസും നൽകിയിട്ടുണ്ട്. മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ NITക്ക് മുമ്പിൽ തുടർ സമരങ്ങൾ ഉണ്ടാകുമെന്നാണ് ആക്ഷൻ കമ്മിറ്റിയുടെ മുന്നറിയിപ്പ്.
ഇപ്പോൾ ഹോസ്റ്റലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടത് ഇവിടുത്തെ അധികാരികളാണ്. പക്ഷേ അവരൊന്നും യാതൊരുവിധ നിലപാടും സ്വീകരിക്കുന്നില്ല. അത് മാത്രമല്ല, തൊഴിലാളികളുടെയൊക്കെ പ്രശ്നം വരുമ്പോൾ ആ തൊഴിലാളികളുടെ പ്രശ്നത്തിൽ നിന്ന് അവരെ അടക്കം പിരിച്ചുവിടാനുള്ള വ്യഗ്രത കാണിക്കുന്ന അതേ ആളുകൾ തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, അതായത് മാലിന്യ പ്രശ്നങ്ങളടക്കം വരുമ്പോൾ അതിനെതിരെ തിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനമാണ്.
2022 മുതലാണ് NITയിൽ മാലിന്യ പ്രശ്നം ആരംഭിക്കുന്നത്. അന്നു മുതൽ നാട്ടുകാർ അധികൃതരെ വിഷയം ധരിപ്പിക്കുന്നുണ്ടെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നതാണ് നാട്ടുകാരുടെ പരാതി. വിഷയത്തിൽ ശാശ്വത പരിഹാരമാണ് അവർ ആവശ്യപ്പെടുന്നത്. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. കൂടുതൽ ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ കൺവെൻഷനുകൾ നടത്തി പ്രക്ഷോഭം കൂടുതൽ ശക്തമാക്കും. വിഷ്ണു കച്ചേരിക്കൊപ്പം ഗോകുൽ കെ വേണുഗോപാൽ, 24 കോഴിക്കോട്.
പൊതുജനം കഴുതയല്ല സാർ.
വിഷയം നേരത്തെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പ്രതികരണങ്ങളിലേക്ക്.
പല രാത്രികളും അത് ഒഴുക്കാറുണ്ട്. പക്ഷേ ആളുകൾ ഉറങ്ങുന്ന സമയമായതുകൊണ്ട് ഇത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല.
നിരവധി തവണ നമ്മൾ ഈ അധികാരികളുമായി സംസാരിക്കും, അവരൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി തരാമെന്ന് പറയും. എന്നിട്ടും ഇതേവരെ അതിനൊരു കൂടുക അല്ലാതെ ഒരു കുറവും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ടെക്നോളജി ഇത്രയും വളർന്ന് ഈ ടെക്നോളജി പല സ്ഥലത്തും കൊടുക്കുന്നത് ഈ NIT പോലത്തുള്ള സ്ഥാപനങ്ങളാണ്. എന്നിട്ട് പോലും ഇവിടുത്തെ ഒരു സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന മാലിന്യ പ്രശ്നം ഈ NIT പോലുള്ള സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് അത് കൈകാര്യം ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല.
ശുദ്ധമായ വായു ശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ആ പ്രദേശത്തെ കട്ടാങ്ങൽ ഭാഗത്തുള്ള ആളുകൾ കഴിയുന്നില്ല. അതുപോലെ തന്നെ ശുദ്ധമായ ജലവും, ഇത് രണ്ടും ഇവർ നശിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് വളരെ പ്രയാസങ്ങളുണ്ട്.